Orthodoxsabha മാധ്യമ വിഭാഗം തലവൻ യൂഹാനോൻ മാർ ദിയസ്കോറസ് തിരുമേനി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഒരു നമ്മുടെ ഭിന്നശേഷി അധ്യാപന നിയമവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് സ്ഥാപനങ്ങൾക്കൊക്കെ തന്നെ ഒരു സഭകൾക്കൊക്കെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അപ്പോൾ സർക്കാർ സുപ്രീം കോടതിയിൽ NSSന് കൊടുത്ത വിധി അത് മറ്റ് എയ്ഡഡ് കോളേജുകൾ കൂടി ബാധകമാക്കണം എന്നൊരു കാര്യം കോടതി സമീപിച്ചിട്ടുണ്ട്. അത് ആശ്വാസകരമാവുന്നുണ്ടോ?
തീർച്ചയായും സർക്കാർ NSSന് കൊടുത്ത ആ വിധിന്യായം തന്നെ ക്രൈസ്തവ സഭകൾക്കും അതിൻ്റെ മാനേജ്മെൻറ്റുകൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സത്യവാങ്മൂലം കൊടുത്തു എന്ന് കേൾക്കുന്നത് സന്തോഷകരമാണ്. അതിന് തർക്കമൊന്നുമില്ല. അതിൽ സർക്കാരിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ആവശ്യമില്ലാതെ തന്നെ NSSന് അങ്ങനെ ഒരു വിധി വന്നപ്പോൾ NSSൻ്റെ കാര്യത്തിൽ നടപ്പിലാക്കിയതുപോലെ ഒരു കോടതിയിൽ പോകാതെ തന്നെ ഇത് ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ തന്നെ നടപ്പിലാക്കാവുന്ന ഒരു വിഷയമായിരുന്നു. ഇപ്പോഴും അത് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. കോടതിയെ വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ധാരണ. പിന്നെ പോയ സ്ഥിതിക്ക് അതിൻ്റെ റിസൾട്ട് വരട്ടെ എന്നുള്ളതാണ് ഇനി നോക്കുന്നത്.
നാലാഴ്ചക്കുള്ളിൽ അന്തിമവിധി പറയും എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും കോടതികൾ പറയുന്നത് നമ്മൾ വിശ്വസിക്കാല്ലാതെ നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ. നാലാഴ്ചയും രണ്ടാഴ്ചയും എന്നൊക്കെ കോടതികൾ പറയുമ്പോഴും എത്ര നാൾ നീണ്ടു പോകുമെന്നുള്ളത് സമയത്തെ അറിയാനായിട്ട് ഒക്കുകയുള്ളൂ. ആ നാലാഴ്ച കഴിയുമ്പോൾ അറിയാം പിന്നെ അത് നീണ്ടു പോകുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. സാധാരണ കോടതികളിൽ, നീതിന്യായ കോടതികളിൽ നിന്ന് അവർ വിധി പ്രസ്താവിക്കും. പക്ഷേ അതിന് അവരുടേതായൊരു ടൈമുണ്ട്. ആ ടൈമിൽ അത് വരാറുള്ളൂ. അത് ഈ കേസിൽ മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ കാണുന്നതാണ്. ഇന്ന സമയത്ത് വിധി ഉണ്ടാകുന്നൊക്കെ വിചാരിക്കുന്നതൊക്കെ പിന്നെ വീണ്ടും വീണ്ടും നീണ്ടുപോകും. പക്ഷേ അതിൻ്റെ ഒരു പ്രതിസന്ധി ഈ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ നല്ലപോലെ അനുഭവിക്കേണ്ടി വരും ഇത് നീണ്ടു പോവുകയാണെങ്കിൽ. ഇപ്പോൾ തന്നെ പ്രതിസന്ധികൾ ധാരാളമാണ്. ഈ ഭിന്നശേഷി നിയമനവുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭ മാനേജ്മെൻറ്റുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിസന്ധി കോടതിയിൽ നിന്നൊരു വിധി വരുന്നത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ പ്രതിസന്ധി കൂടുതൽ കൂടുതൽ വർദ്ധിച്ച് പോവുകയും ഭിന്നശേഷിക്കാർക്ക് മാത്രമല്ല മറ്റ് സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലുള്ള തീരുമാനമായെങ്കിൽ മാത്രമേ മറ്റുദ്യോഗാർത്ഥികളെ നമുക്ക് അപ്പോയിൻറ്റ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്ക് അവരെ സഹായിക്കാനുമൊക്കെ പറ്റുകയുള്ളൂ. അവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി രമ്യമായിട്ട് സർക്കാരിന് പരിഹരിക്കാൻ കഴിയുമായിരുന്നു എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഫീലിംഗ്. കാരണം എന്തായാലും NSSൻ്റെ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്ന സ്ഥിതിക്ക് പിന്നെ ഒരു അടുത്തൊരു കോടതിയിൽ പോയി പിന്നെ ആ വാദം നടത്തി അടുത്തൊരു വിധി നടത്തിക്കൊണ്ട് വരേണ്ട ഒരു ആവശ്യം കേരള ജനതയ്ക്കില്ല. ഒരു സമുദായത്തിന് കിട്ടിയതായ വിധി മറ്റുള്ള എല്ലാവർക്കും ബാധകമാക്കാനായിട്ട് കേരള സർക്കാർ വിചാരിച്ചാൽ നടക്കുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ വിഷയം അവിടെ അവസാനിക്കുകയും എല്ലാ മാനേജ്മെൻറ്റുകളും ഒരേ രീതിയിൽ തന്നെ കാര്യങ്ങൾ നടത്തി പോവുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് നീട്ടി കൊണ്ടുപോകുന്ന ഒരു പ്രവണത എപ്പോഴും അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഈ ഒരു സർക്കാർ ഒരു സുപ്രീം കോടതിയിലേക്ക് പോയത് പോലും ഈ സഭകളുടെയൊക്കെ പ്രതിഷേധം വന്നതിന് പിന്നാലെയാണ്. അപ്പോൾ അതും വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഈ സുപ്രീം കോടതിയിലേക്ക് പോകുന്നതാണ്?
തീർച്ചയായിട്ടും ഈ NSSൻ്റെ വിധി വന്നപ്പോൾ തന്നെ ക്രൈസ്തവ സഭ മാനേജ്മെൻറ്റുകൾ സർക്കാരിനോട് പല രീതികളിൽ ആവശ്യപ്പെട്ട ഒരു വിഷയമാണിത്, ഇത് നടപ്പിലാക്കി കൊടുക്കണമെന്നുള്ളത്. അപ്പം ആദ്യമൊക്കെ എതിർത്ത് പറഞ്ഞിട്ട് പിന്നെ ഒരല്പം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അവരുടെ സംസാരത്തിൽ കാണിച്ചെങ്കിലും അത് പിന്നെയും ഒരുപാട് ഡിലേഡാക്കി. ഈ അവസാന സമയത്ത് വീണ്ടും ക്രൈസ്തവ സഭകൾ ഒരു പ്രതിഷേധ സ്വരം ഉയർത്തിയപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അത് ഇലക്ഷനോട് അടുത്ത് വരുമ്പോൾ ആൾക്കാർ അതിനെ വേറെ രീതിയിലൊക്കെ വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയുമുണ്ട്
ഇത് ഇലക്ഷൻ മുന്നിൽ കണ്ടാണെന്ന് കരുതുന്നു.
എന്ന് പറയാൻ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ആളുകളത് പറയുന്നുണ്ട്, പലരുമൊക്കെ പറയുന്നു. ഞങ്ങൾക്കത് പറയാനായിട്ട് ഒക്കെയല്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് സർക്കാർ ഊന്നൽ കൊടുത്തു എന്നുള്ളൊരു കാര്യം മാത്രമേ ഇപ്പോൾ പറയാനൊക്കുള്ളൂ. പക്ഷേ ജനം ഇത് കേൾക്കുമ്പോൾ പറയാം, ഇലക്ഷൻ അടുത്ത് വരുന്നതുകൊണ്ട് അത് ഒഴിവാക്കാമായിരുന്നു ബഹുമാനപ്പെട്ട കേരള സർക്കാരിന് മുന്നമേ വിചാരിച്ചിരുന്നുവെങ്കിൽ.
കുറച്ചുകൂടിയൊക്കെ ഒരു ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒരു കൃത്യമായി നോക്കിയിരുന്നെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകുമായിരുന്നു.
തീർച്ചയായിട്ടും അതായത് നമുക്ക് ഇത് NSSൻ്റെ ആയാലും SNDPയുടെ ആയാലും ക്രൈസ്തവരുടെ ആയാലും മാനേജ്മെൻറ്റുകളെല്ലാം തുല്യമാണ്. അപ്പോൾ ഒരു മാനേജ്മെൻറ്റ് കോടതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിധി സ്ഥാപിച്ചപ്പോൾ മറ്റു മാനേജ്മെൻറ്റുകൾക്കും ഏകദേശം അതേ ആവശ്യം തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ബഹുമാനപ്പെട്ട കേരള സർക്കാരിനുണ്ടെന്നാണ് നമ്മുടെയൊക്കെ വിചാരം. അപ്പം നാച്ചുറലി ഇങ്ങനെയുള്ള വഴികളിലോട്ടൊന്നും പോകാതെ നേടാമായിരുന്നു.
ഇപ്പം ഇതിനെ ശരിക്കും പറഞ്ഞാൽ സുപ്രീം കോടതിയിലേക്ക് എത്തി. അപ്പോൾ പോലും അതിനെ ഈ എതിർ കക്ഷികൾ, അതായത് ഈ ഭിന്നശേഷി അധ്യാപകരും നിയമനം നേടിയ അധ്യാപകരുമൊക്കെ ഇതിനെ എതിർത്തിട്ട് വന്നിട്ടുണ്ട്. സുപ്രീം കോടതി വിധിനെ മുറിക്കാനുള്ള കാര്യമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഈ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവരുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ ആ ഒരേ രീതിയിൽ നിൽക്കുന്ന ആളുകൾ അവരെ സംഘടിച്ചിട്ട് അവരവരുടേതായ ആവശ്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഭിന്നശേഷിക്കാരെങ്കിലും ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരല്ലാത്തവർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജോലിക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു ഭയം അവർക്കുമുണ്ട്. അതുകൊണ്ടാണ് അവരിതിനെ എതിർക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഇതിലേക്കൊന്നും പോകാതെ നേരത്തെ തന്നെ അത് ഒന്ന് ക്ലിയർ ചെയ്ത് തന്നിരുന്നെങ്കിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഈ മനഃപൂർവ്വം ചില സമയത്തൊക്കെ ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ വലിച്ചിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റുന്ന ഒരു പ്രതീതി ചില സമയത്ത് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതായത് ഇതിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ ഇതിനൊരു എതിർ കക്ഷികൾ അതിനെ എതിർത്ത് പോകുന്നതിൽ?
അല്ല, അങ്ങനെ ഒരു ആശങ്കയൊന്നും ക്രൈസ്തവ സഭകൾ പുറപ്പെടുവിക്കുകയല്ല. ബഹുമാനപ്പെട്ട കേരള സർക്കാരോ ബഹുമാനപ്പെട്ട കോടതിയോ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാട് നമ്മൾ പിന്നെ നമ്മൾ ഇവിടുത്തെ രാജ്യത്തെ പൗരന്മാരാണല്ലോ, തീർച്ചയായിട്ടും ആ നിലപാടിൽ തന്നെ നിൽക്കും. പക്ഷേ നമ്മുടെ ഒരു വിഷയം ഓൾറെഡി ഇത് സംബന്ധിച്ച് ഒരു മാനേജ്മെൻറ്റിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ട്. ആ നിലപാടിന് കോൺട്രഡിക്ടറി ആയിട്ട് മറ്റൊരു മാനേജ്മെൻറ്റിന് കോടതി കൊടുത്താൽ അത് എങ്ങനെയായിരിക്കും നമ്മുടെ കേരളത്തിലെ സന്തുലിതാവസ്ഥയും താളവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഇങ്ങനെ അവശേഷിക്കും. അതാണ് പ്രശ്നം.
എന്തായാലും ഒരു പ്രതീക്ഷയോട് തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും പ്രതീക്ഷയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആയിരിക്കണമല്ലോ.
അത് തന്നെയാണ് എന്തായാലും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന് കുറച്ചുകൂടി രമ്യമായി അല്ലെങ്കിൽ ഇത് ഈ കോടതിയിലേക്കൊന്നും എത്തിക്കാതെ തന്നെ ഇത് പരിഹരിക്കാൻ കഴിയുമായിരുന്നു എന്നൊരു വിമർശനമാണ് എന്തായാലും മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.